പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, നമ്മൾ ഗർഭാവസ്ഥയിലായിരുന്നപ്പോൾ ആദ്യമായി നമുക്ക് രൂപം കൊണ്ട അവയവമാണ് ഹൃദയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയമായും നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ നിങ്ങളുടെ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു എന്ന്. അറിയുക, അതാണ് ഹൃദയം എന്ന്. ഈ ഹൃദയത്തെക്കുറിച്ച് ഒരു ഗ്ലാസുമായി ബന്ധപ്പെടുത്തിയ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നവദമ്പതികൾ അവരുടെ വീടിനുള്ളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യ ജനലിന്റെ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ അയൽ വീട്ടിലെ സ്ത്രീ വസ്ത്രങ്ങളെല്ലാം അലക്കി ഉണക്കാനിടുകയാണ്. സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, നോക്കൂ, ആ സ്ത്രീക്ക് ശരിക്ക് അലക്കാൻ അറിയില്ല, ഉണക്കാനിട്ട വസ്ത്രത്തിലെല്ലാം ചെളിയുണ്ടല്ലോ. ഭർത്താവ് ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഈ ഭാര്യ ആ സ്ത്രീയെ എന്നും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. മാസങ്ങൾ കഴിഞ്ഞ് പതിവ് പോലെ ഒരു ദിവസം അവൾ നോക്കുമ്പോൾ അന്ന് ഉണക്കാനിട്ട വസ്ത്രങ്ങളെല്ലാം നല്ല വൃത്തിയുള്ളതായി തോന്നി. ഉടനെ അവൾ പറഞ്ഞു, നോക്കൂ, ആരാണ് അവളെ അലക്കാൻ പഠിപ്പിച്ചത്? ഇന്ന് ഉണക്കാനിട്ട വസ്ത്രങ്ങളെല്ലാം നല്ല വൃത്തിയുള്ളതാണല്ലോ. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, അവളെ ആരും അലക്കാൻ പഠിപ്പിച്ചതല്ല, ഇന്ന് നീ ഉണരുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ ജനാലയുടെ ഗ്ലാസ് തുടച്ചു വൃത്തിയാക്കിയിരുന്നു എന്ന്. ഇവിടെ നമുക്കൊരു പാഠമുണ്ട്. ആ കഥയിലെ ഗ്ലാസ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയമാണ്. പൊടിപ്പിടിച്ച ഹൃദയവുമായി നാം മറ്റുള്ളവരെ നിരീക്ഷിക്കുമ്പോൾ, വിലയിരുത്തുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളാണ് നാം അവരിൽ പ്രതിഫലിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലും പ്രവാചകനിലും ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ അവരുടെ ഹൃദയത്തിലെ രോഗങ്ങളാണ് ആ ആരോപണങ്ങളിൽ പ്രകടമാക്കുന്നത്. നല്ല മനസ്സോടെ സത്യം മനസ്സിലാക്കണമെന്ന ഉദ്ദേശത്തോടെ പരിശുദ്ധ ഖുർആനെയും പ്രവാചക ജീവിതത്തെയും സമീപിക്കുന്ന ഏതൊരാൾക്കും ആശയക്കുഴപ്പങ്ങളും സംശയങ്ങളും മാറി പൂർണ്ണ സംതൃപ്തി നൽകി അള്ളാഹു അനുഗ്രഹിക്കും. സൂറത്ത് നൂറിന്റെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ സത്യവിശ്വാസികളുടെ ഹൃദയത്തെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫിഹാ മിസ്ബാഹ് അൽ മിസ്ബാഹ് ഫി സുജാജ, അതായത് വിളക്കുമാടത്തിനുള്ളിൽ ചുമരിലെ പൊത്തിനുള്ളിൽ വെച്ച ഒരു വിളക്ക് അത് ഒരു ഗ്ലാസിനുള്ളിലാണ് എന്ന്. ഇവിടെ ചുമരിനുള്ളിലെ പൊത്ത് എന്ന് പറയുന്നത് നമ്മുടെ നെഞ്ചിൻ കൂടാണ്. അതിനുള്ളിലെ ഗ്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്. അതിനുള്ളിലെ വിളക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിനുള്ളിലെ ഈമാനാണ്. നോക്കൂ, ഗ്ലാസ് പെട്ടെന്ന് പൊട്ടും, എന്നാൽ അതിന് കഠിനമാവാനും കഴിയും. കാരണം ബിൽഡിങ്ങുകളും പാലങ്ങളുമെല്ലാം ഗ്ലാസ് കൊണ്ട് നിർമ്മിക്കുന്നുണ്ട്. മനുഷ്യ ഹൃദയത്തിനും ലോലമാവാനും കഠിനമാവുവാനും കഴിയും. ഗ്ലാസ് അതിന്റെ ഉള്ളിലുള്ളതിനെ പുറത്തേക്ക് കാണിക്കും, എന്നാൽ പുറത്തുള്ളതിനെ ഒന്നും ഉള്ളിലേക്ക് സ്വീകരിക്കുകയില്ല. പകരം പുറത്തുള്ള അപകടത്തെ അത് നമുക്ക് മുൻകൂട്ടി കാണിച്ചു തരും.
അതുകൊണ്ടാണ് മഹാനായ പണ്ഡിതൻ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ശിഷ്യനോട് പറഞ്ഞു, നീ നിന്റെ ഹൃദയത്തെ ഒരു സ്പോഞ്ച് പോലെയാക്കരുത്, പകരം നീ അതിനെ ഒരു ഗ്ലാസ് പോലെ സൂക്ഷിക്കുക എന്ന്. കഥയിലെ ഗ്ലാസ് തുടച്ചു വൃത്തിയാക്കിയതുപോലെ നമ്മുടെ ഹൃദയത്തെ അതിലെ നിഫാക്കിനെയും മറ്റ് രോഗങ്ങളെയും നാം തുടച്ചു വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം. അതിനുള്ള ഏക മാർഗമാണ് തൗബ. അങ്ങനെ നന്മ ഉൾക്കൊണ്ട് അത് ജീവിതത്തിൽ പകർത്തി തിന്മകളിൽ നിന്ന് അകന്നു നിന്ന് പ്രതിസന്ധികളിൽ പതറാതെ തളരാതെ വിശ്വാസം കൈവിടാതെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ബിഖൽബിൻ സലീം എന്ന ഹൃദയവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.